തൃശൂരിലെ ചേതന ഗാനാശ്രമത്തിന്റെ ബാനറിൽ പാടുപാതിരി ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കലും മൂന്ന് തവണ ഗ്രാമി അവാർഡിൽ പങ്കാളിയായ വയലിൻ വാദകൻ മനോജ് ജോർജും ചേർന്ന് സംഗീതം നൽകി ഡോ.കെ.ജെ.യേശുദാസും ഫാദർ പോളും നൂറ് വൈദികരും നൂറ് കന്യാസ്ത്രീകളും ചേർന്ന് ആലപിച്ച ആത്മീയ സംഗീത ആൽബം സർവേശ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്തു. വത്തിക്കാനിലെ അന്താരാഷ്ട്ര കോൺഫറൻസിൽ സംഗീത സംവിധായകരായ ഫാദർ പോൾ പൂവത്തിങ്കലും മനോജ് ജോർജും ചേർന്ന് സമർപ്പിച്ച ഫലകത്തിൽ ഒപ്പുവെച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ആദ്യമായാണ് ഇന്ത്യൻ സംഗീത ആൽബം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്യുന്നത്. അന്തരിച്ച സംസ്കൃത പണ്ഡിതൻ പ്രൊഫസർ പി സി ദേവസ്യ രചിച്ച ക്രിസ്തു ഭാഗവതം എന്ന ഗ്രന്ഥത്തിലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന സംസ്കൃത ഗീതമാണ് ആൽബമാക്കിയത്. കർണാടക സംഗീതത്തിലെ നടഭൈരവി രാഗത്തിൽ പാശ്ചാത്യ സംഗീതത്തെ ഏകോപിപ്പിച്ചാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. ലോസ് ആഞ്ചലസിലെ ഹോളിവുഡിലായിരുന്നു ആൽബത്തിന്റെ ചേംബർ ഓർക്കസ്ട്രേഷൻ. പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ മകൻ രാകേഷ് ചൗരസ്യയും ചേർന്നാണ് പശ്ചാത്തല സംഗീതം നൽകിയത്. ആൽബത്തിൽ നിന്നുള്ള വരുമാനം തൃശൂർ ചേതന ഗാനാശ്രമത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ മസ്തിഷ്ക വികസനത്തിനുള്ള ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പിക്ക് വേണ്ടി വിനിയോഗിക്കും.